thiruvananthapuram കാട്ടാക്കടയിൽ കുട്ടിയെ ബൈക്കിന് പിറകിൽ നിർത്തി അഭ്യാസ പ്രകടനം. thiruvananthapuram കാട്ടാക്കട ബാലരാമപുരം റൂട്ടിലായിരുന്നു നിയമലംഘനം. ദൃശ്യങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചു. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് സ്റ്റെഫിൻ നൽകും. സ്റ്റെഫിൻ, ഇത് എപ്പോഴാണ് സംഭവിച്ചത്? ഇത് ആരാണ് ദൃശ്യങ്ങൾ പകർത്തി MVDക്കോ മറ്റോ കൊടുക്കുകയുണ്ടായോ? ഇതിനെതിരെ ഇനി നടപടി വരില്ലേ?
മോത്തി, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ അപകട യാത്ര നടന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ കാട്ടാക്കട ബാലരാമപുരം റൂട്ടിൽ തേമ്പാമുട്ടത്ത് വെച്ചായിരുന്നു ഈ അപകട യാത്ര ഉച്ചയോടുകൂടി നടന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ആ കുഞ്ഞ് യാതൊരു സുരക്ഷിതത്വവും ഇല്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. ഹെൽമെറ്റ് പോലും ആ ഡ്രൈവറോ അല്ലെങ്കിൽ ആ കുഞ്ഞോ ഒന്നും തന്നെ ധരിച്ചിട്ടില്ല. ഒരുപക്ഷെ ഒരു കല്ലിൽ തട്ടിയാലോ ഒന്ന് വളവ് തിരിയുന്നതിനിടയ്ക്ക് എന്തെങ്കിലും ഒന്ന് ബ്രേക്ക് ഇട്ടാലോ ആ കുഞ്ഞ് തറയിൽ വീഴും, തലയിടിച്ച് വീഴും. അത്രയധികം ഗുരുതരമായ അവസ്ഥയിലാണ് ആ യാത്ര നടത്തുന്നത്. അതിന് പിറകിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ ഈ ദൃശ്യങ്ങൾ പകർത്തി Mathrubhumi News ഇന് നൽകുകയായിരുന്നു. ഇനി ഏതായാലും മോട്ടോർ വാഹന വകുപ്പിന് മുന്നിലേക്ക് ഈ അപകട യാത്രയുടെ ദൃശ്യങ്ങൾ വെക്കുന്നു. ഒപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ നമ്പർ കൂടി ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. KL 16 Q 2259 എന്നുള്ള ബൈക്കാണ് ആ പോകുന്നത്. ആ കൃത്യമായി ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ വളവ് തിരിയുമ്പോഴും അല്ലെങ്കിൽ ആ നേരെയുള്ള റോഡിലൊക്കെ പോകുമ്പോഴും അത്യാവശ്യം വേഗതയിൽ മറ്റ് വാഹനങ്ങളെല്ലാം മറികടന്ന് പോകുന്നതെല്ലാം തന്നെ ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വലിയ അപകടം നിറഞ്ഞൊരു യാത്രയായിരുന്നു ആ കുഞ്ഞുമായിട്ട് അത് ആ ആൾ നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതാരാണ് എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന് നിസ്സാരമായി അതെല്ലാം തന്നെ കണ്ടെത്താൻ കഴിയുന്നതേ ഉള്ളൂ. വാഹനത്തിൻ്റെ നമ്പർ കൃത്യമായി തന്നെ ഉള്ളതുകൊണ്ട് അതെല്ലാം കണ്ടെത്താൻ കഴിയുന്നതേ ഉള്ളൂ. കൃത്യമായൊരു നിയമ നടപടി അക്കാര്യത്തിലെല്ലാം തന്നെ വേണമെന്നുള്ളതാണ് ഈ പരാതി നൽകിയ അല്ലെങ്കിൽ ദൃശ്യങ്ങൾ തന്നെ നൽകിയ ആളും പറയുന്നത്.